നമ്മുടെ ഭരണം എന്തൊരു പൊടിപൂരമായ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ, അതായത് ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയക്കുന്നു. ആര്? ഒരു I A S ഉദ്യോഗസ്ഥൻ. ചീഫ് സെക്രട്ടറിയുടെ കീഴിൽ ജോലി ചെയ്തിരുന്ന ഒരു ജില്ലാ കളക്ടർ പദവിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഒരു I A S officer chief സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം ഇപ്പോഴും സസ്പെൻഷനിലാണെങ്കിലും ഫലത്തിൽ അദ്ദേഹം ഇപ്പോഴും സർവീസിലുണ്ട്. അങ്ങനെ സർവീസിലുള്ള ഒരു I A S officer കേരളത്തിലെ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. കേട്ടുകേഴ്വിയില്ലാത്ത അസാധാരണമായ ഒരു നടപടി. ഇത് ഈ ഗവൺമെൻറ് കാലത്തിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് കേരളത്തിൽ നിരവധി ഗവൺമെൻറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു അസാധാരണമായ നടപടി, കീഴുദ്യോഗസ്ഥൻ, ഒരു I A S ഉദ്യോഗസ്ഥൻ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ നോട്ടീസ് അയക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭരണത്തെ ടോട്ടലായിട്ട് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ എന്താണ് വിലയിരുത്തേണ്ടത്? ഏ ഭരണകൂടത്തിൽ ഇരിക്കുന്ന ഭരണം നടത്തുന്നവർ അങ്ങനെ ആകുമ്പോൾ പിന്നെ താഴോട്ടുള്ളവർ എങ്ങനെയായിരിക്കും? എമ്പ്രാനൽപ്പം കട്ടുമുടിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും എന്ന് കേട്ടിട്ടുണ്ടില്ലേ? അതുപോലെ മുകളിലിരിക്കുന്നവർ എങ്ങനെയാണോ ഭരണം നടത്തുന്നത് അതുപോലെ ഇരിക്കും താഴോട്ട് അതിൻ്റെ ചലനങ്ങൾ. അതോ മുഖ്യമന്ത്രി കസേരയിലിരുന്നു കൊണ്ട്, ആഭ്യന്തരമന്ത്രി കസേരയിലിരുന്നു കൊണ്ട് അതിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും താഴോട്ട് ഉദ്യോഗസ്ഥന്മാർ അതിനെ ചെയ്യും. അതായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഞാനത് അങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് നിലനിൽക്കുമ്പോൾ, ഒരു ശക്തമായ ഗവൺമെൻറ് ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്? എന്തായാലും ഇത് ആരൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയാം. പ്രശാന്ത്, എൻ പ്രശാന്ത് എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥൻ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അദ്ദേഹം രണ്ട് I A S ഓഫീസർമാർക്കെതിരായിട്ട്, ഒരു അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ടും മറ്റൊരു I A S officer, ഒരു വ്യവസായ വകുപ്പിൻ്റെ ഡയറക്ടറായിരുന്ന ഉയർന്ന തസ്തികയിലിരിക്കുന്ന രണ്ടു പേർക്ക്, ഒന്ന് സംസ്ഥാനത്തിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ടും ഒന്ന് വ്യവസായ വകുപ്പിൻ്റെ ഡയറക്ടറായിരിക്കുന്ന പദവിയിലിരിക്കുന്ന ആൾ ഒരു I A S ഓഫീസർക്കെതിരായിട്ടാണ് ഈ പ്രശാന്തൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചത്. അപ്പോൾ അതെന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് നേരെ പിന്നെ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. ഇവിടെയാണ് പ്രശാന്തൻ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുന്നത്. താൻ ഫേസ്ബുക്കിലൂടെ ആക്ഷേപമുന്നയിച്ച ജയതിലകനും ഗോപാലകൃഷ്ണനും ആർക്കും അതേപ്പറ്റി ഒരിടത്തും പരാതി കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എനിക്കെതിരെ നടപടിയെടുക്കാൻ, പരാതിയില്ല നടപടിയെടുക്കാൻ ഈ ചീഫ് സെക്രട്ടറി കഴിയുന്നത്? ഒരു ചോദ്യം. രണ്ട്, ഇങ്ങനെ ഒരു നടപടിയെടുക്കുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ ഒരു വെർഷൻ, എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചില്ല. രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്, ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങളാണ് നിൽക്കുന്നത്. ഈ എനിക്കെതിരെ സ്ക്രീൻഷോട്ട് എടുത്ത, ഞാനിങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്ന് പറയുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുന്നത് ആരാണ്? ഏത് ഉദ്യോഗസ്ഥനാണ് എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താങ്കൾക്ക് ചീഫ് സെക്രട്ടറി എന്നുള്ളതിൽ താങ്കൾക്ക് നൽകിയത്? താങ്കൾ ആരെയാണ്, ഏത് ഉദ്യോഗസ്ഥനെയാണ് എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയത്? ഏത് ഉദ്യോഗസ്ഥനാണ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്നത്? ആരുമല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ആരും തന്നെ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല. ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ക്രീൻഷോട്ട് വച്ചിട്ടാണ് എനിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ആണ് എനിക്കെതിരെ പിന്നെ മെമ്മോ തയ്യാറാക്കിയിരിക്കുന്നത്, സ്ക്രീൻഷോട്ട് വച്ചിട്ടാണ് മെമ്മോ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ സ്വകാര്യ വ്യക്തിയുടെ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് മെമ്മോ തയ്യാറാക്കാൻ ഒരു ചീഫ് സെക്രട്ടറിക്ക് ആരാണ് അധികാരം നൽകിയത്? ഏത് വകുപ്പ് അനുസരിച്ചാണ് നിങ്ങൾ എനിക്കെതിരെ ഇങ്ങനെ ഒരു പിന്നെ മെമ്മോ അയച്ചിരിക്കുന്നത്? ഞാൻ പറയുന്ന ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തരികയാണെങ്കിൽ നിങ്ങൾ എനിക്ക് നൽകിയ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി തരാം എന്ന തരത്തിലാണ് ഇപ്പോൾ എൻ പ്രശാന്ത് ചീഫ് സെക്രട്ടറിയോട് വക്കീൽ നോട്ടീസിലൂടെ ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ വരുന്നത്. എന്തായാലും പിന്നെ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ഒരു ഒരുതരം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് മുന്നോട്ട് പോകുന്നത്. ചീഫ് സെക്രട്ടറിയോട് തൽക്കാലം പ്രതികരിക്കേണ്ട എന്ന ഒരു നിലപാടെടുക്കാനാണ് ഇപ്പം സർക്കാർ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നതാണ് അറിയുന്നത്. അത് എന്തെങ്കിലും ഒരു മറുപടി നൽകി കഴിഞ്ഞാൽ അത് വലിയൊരു ആയുധമായിട്ട് പ്രശാന്ത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ആള് വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരനല്ല എന്ന് ബോധ്യമായി. കാരണം ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയക്കാൻ ധൈര്യം കാണിച്ചവൻ തീർച്ചയായിട്ടും അദ്ദേഹം കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ ചില ആയുധങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇനിയൊരു പ്രതികരണം ചീഫ് സെക്രട്ടറി എടുത്തിട്ട് ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ഒരു ആയുധം പ്രശാന്തിന് കൊടുക്കണ്ട എന്നാണ് ഇപ്പോൾ സർക്കാർ പിന്നെ ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് അറിയുന്നു. പക്ഷേ ഗവൺമെന്റ്, അതായത് ചീഫ് സെക്രട്ടറിയും ഗവൺമെന്റും കൂടുതൽ നിയമ ഉപദേശം തേടാൻ ഈ ഇത്തരത്തിൽ ഒരു പിന്നെ ഒരു വക്കീൽ നോട്ടീസ് ചീഫ് സെക്രട്ടറിക്ക് കിട്ടിയപ്പോൾ പ്രതികരിക്കാതിരിക്കാനും പറ്റില്ല. കാരണം വക്കീൽ നോട്ടീസിന്റെ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നടപടിയിലേക്ക്, നിയമ നടപടിയിലേക്ക് പോകും. അപ്പോൾ ഹൈക്കോടതിയിലോട്ടും സുപ്രീം കോടതിയിലേക്കും പ്രശാന്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെന്ന് കോടതിയിൽ നിൽക്കേണ്ടത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയും ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരിക്കും. അത്തരത്തിലുള്ള ചില സങ്കീർണമായ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടാകും, ഭരണപരമായ ചില പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ ഭരണപരമായ പ്രശ്നങ്ങളും അതുപോലെ എല്ലാ സങ്കീർണമായ പ്രശ്നങ്ങളും ഉണ്ടാകാൻ അത് ഗവൺമെന്റിന്റെ പ്രതിച്ഛായ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് എങ്ങോട്ട് പോകും, എങ്ങനെ പോകുമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്തായാലും വളരെ അസാധാരണമായ ഒരു സംഭവം പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഉണ്ടായിരിക്കുന്നു എന്നത് നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ചരിത്രരേഖ തന്നെയായിരിക്കും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ?
നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.